നമസ്കാരം. സർക്കാരും ഗവർണറും തമ്മിലുള്ള രൂക്ഷത മറനീക്കി പുറത്തേക്ക് വന്നതോടുകൂടി കാര്യങ്ങൾ സംസ്ഥാനത്ത് ആകെ കലുഷിതമായ അന്തരീക്ഷത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ എസ് എഫ് ഐ പ്രവർത്തകർ ഗവർണറെ നടു റോഡിൽ ആക്രമിക്കുകയും കരിങ്കൊടി കാണിക്കുകയും ചെയ്തതിനെതിരെ ഗവർണർ കൃത്യമായി പോലീസിൽ പരാതി കൊടുത്തു. എന്നാൽ എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ പോലീസ് നേരത്തെ വളരെ ദുർബലമായ വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിരുന്നത്. ഗവർണർ ഇതിനെതിരെ പ്രതികരിക്കുകയും ചീഫ് സെക്രട്ടറിയെയും ഡി ജി പിയെയും വിളിച്ചു വരുത്തി തനിക്ക് നേരെ ഉണ്ടായിട്ടുള്ള അക്രമങ്ങളെക്കുറിച്ച് കൃത്യമായ രീതിയിൽ ഗവർണർ തന്നെ മൊഴി കൊടുത്തു. ഭരണഘടനാ ചുമതല തലവൻ എന്ന രീതിയിൽ അതീവ സുരക്ഷാ വിഭാഗത്തിൽപ്പെടുന്ന ഗവർണറെ നടു റോഡിൽ തടയുവാനും കരിങ്കൊടി കാണിക്കുവാനും ഗവർണറുടെ വാഹനം തല്ലിപ്പൊളിക്കുവാനും എസ് എഫ് ഐക്ക് ആരാണ് അധികാരം നൽകിയത്? അവരെ മുഖ്യമന്ത്രി തന്നെയാണ് തനിക്കെതിരെ പറഞ്ഞയച്ചത് എന്നാണ് ഗവർണർ പൊട്ടിത്തെറിച്ചുകൊണ്ട് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. എന്നാൽ എസ് എഫ് ഐക്കാർക്ക് നേരെ ഗവർണറെ ആക്രമിച്ചതിന്റെ പേരിൽ പോലീസ് വളരെ ദുർബലമായ വകുപ്പുകൾ ചേർത്താണ് ആദ്യം കേസെടുത്തിരുന്നത്. ഈ കേസുകൾ ഗവർണറുടെ ഇടപെടലുകളെ തുടർന്ന് മാറിയിരിക്കുന്നു. I P C നൂറ്റി ഇരുപത്തിനാലാം വകുപ്പ് പ്രകാരമാണ് ഇപ്പോൾ ഗവർണറെ ആക്രമിച്ച കേസിന് എസ് എഫ് ഐക്കാർക്ക് എതിരെ പോലീസ് കേസെടുത്തത്, അല്ലെങ്കിൽ കേസെടുക്കാൻ നിർബന്ധിതരായത്. ഇവർ കോടതിയിൽ ജാമ്യാപേക്ഷയുമായി ചെന്നിരുന്നു. കോടതി ഇവർക്ക് ജാമ്യം നിഷേധിച്ചു. രാഷ്ട്രത്തലവൻ എന്ന രീതിയിൽ രാഷ്ട്രപതിക്കും സംസ്ഥാനത്തിന്റെ ഭരണഘടനാ ചുമതലയുള്ള തലവൻ എന്ന രീതിക്കും ഗവർണർക്കും കൃത്യമായ രീതിയിൽ സുരക്ഷാ വിഭാഗങ്ങൾ ഒരുക്കേണ്ടത് അതാത് സുരക്ഷാ സേനകളുടെ കർത്തവ്യമാണ്. ഇതിൽ കൃത്യവിലോപം സംഭവിച്ചിരിക്കുന്നു. പോലീസിന് കൃത്യമായ രീതിയിൽ ഗവർണറുടെ സുരക്ഷ ഉറപ്പാക്കുവാൻ സാധിച്ചിട്ടില്ല. ഇതാണ് ഗവർണർ എടുത്തു പറഞ്ഞത്. മാത്രമല്ല, അതീവ രഹസ്യ സ്വഭാവത്തോടു കൂടി സഞ്ചരിക്കുന്ന ഗവർണറുടെ സഞ്ചാര മാർഗങ്ങൾ എങ്ങനെയാണ് എസ് എഫ് ഐക്കാർക്ക് ചോർന്നു കിട്ടിയത്? ഇത് സുരക്ഷാ വിഭാഗത്തിലുള്ള പോലീസുകാർക്കെതിരെ ഗവർണർ കൃത്യമായി വിരൽ ചൂണ്ടുകയായിരുന്നു. ആരാണെങ്കിലും അത്തരക്കാർക്കെല്ലാം എതിരെ നടപടി വരും എന്നുള്ള സൂചനകൾ തന്നെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ എസ് എഫ് ഐയുടെ സംസ്ഥാനത്തെ സമുന്നത നേതാവായ ആർഷോ ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. കേരളത്തിലെ ഒരു ക്യാമ്പസുകളിലും ഇനി ഗവർണറെ കാലുകുത്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഗവർണർ സധൈര്യം ആർഷോവിന്റെ ആ വെല്ലുവിളി സ്വീകരിച്ചു. നാളെ, അതായത് പതിനാറാം തീയതി, ഡിസംബർ പതിനാറാം തീയതി കോഴിക്കോട് സർവകലാശാലയുടെ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുവാൻ എത്തുന്ന ഗവർണർ ആദ്യം താമസിക്കാൻ ഉദ്ദേശിച്ചിരുന്നത് കോഴിക്കോട് ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിലായിരുന്നു. എന്നാൽ ആർഷോവിന്റെ ഈ വെല്ലുവിളി ഏറ്റെടുത്ത ഗവർണർ തന്റെ ടൂർ പ്രോഗ്രാമുകൾ പരിഷ്കരിക്കുകയായിരുന്നു. കോഴിക്കോട് സർവകലാശാലയുടെ ഗസ്റ്റ് ഹൗസിലായിരിക്കും താൻ രണ്ട് ദിവസം താമസിക്കുക. അതായത് പതിനാറാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ കേരള ഗവർണർ താമസിക്കുന്നത് കോഴിക്കോട് സർവകലാശാലയുടെ ഗസ്റ്റ് ഹൗസിലായിരിക്കും എന്നുള്ളതാണ് ഗവർണർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ടൂർ പ്രോഗ്രാമിൽ നിന്ന് മനസ്സിലാകുന്നത്. അതായത് എസ് എഫ് ഐ നേതാവായ ആർഷോവിന്റെ ഗവർണറെ ഇനി ഒരു കാരണവശാലും കേരളത്തിലെ ഒരു ക്യാമ്പസിലും ഞങ്ങൾ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് ധാർഷ്ട്യത്തോടു കൂടി പറഞ്ഞ എസ് എഫ് ഐയുടെ വെല്ലുവിളി ഗവർണർ ഏറ്റെടുത്തിരിക്കുന്നു. ആർഷോയ്ക്ക് തിരിച്ചൊരു വെല്ലുവിളി കൊടുത്തിരിക്കുന്നു. ഞാൻ കോഴിക്കോട് സർവകലാശാലയുടെ ഗസ്റ്റ് ഹൗസിൽ താമസിക്കുന്നു, നിങ്ങൾക്ക് ചെയ്യാവുന്നത് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ. ഇതാണ് ഗവർണർ തന്റെ ടൂർ പദ്ധതി പരിഷ്കരിച്ചതിലൂടെ ആർഷോവിന് കൊടുത്ത നിർദ്ദേശം അല്ലെങ്കിൽ വെല്ലുവിളി ഇത് തന്നെയായിരുന്നു. നാളെ കോഴിക്കോട് എത്തുന്ന ഗവർണർ ഒരു പാണക്കാട് ഒരു കല്യാണ വിരുന്നിൽ പങ്കെടുത്തുകൊണ്ട് മടങ്ങും എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് അറിഞ്ഞിരുന്നത്. എന്നാൽ തീർച്ചയായും ഗവർണർ ഇനി അത്തരത്തിലേക്ക് ഒരു നടപടിക്രമങ്ങളിലേക്കല്ല പോകാൻ ഒരുങ്ങുന്നത്. തനിക്കെതിരെ കലാപാഹ്വാനവുമായി നീങ്ങിയ എസ് എഫ് ഐക്കാർക്ക് നേരെ നെഞ്ചു വിരിച്ചു നിന്നുകൊണ്ട് ഞാൻ ഇവിടെയുണ്ട്, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നറിയട്ടെ എന്നുള്ള ആ ഒരു രീതിയിൽ തന്നെ ഗവർണറും മുന്നോട്ട് പോകുന്നു. ആശങ്കാകുലമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് ഇപ്പോൾ ഗവർണറും കേരളത്തിലെ എസ് എഫ് ഐയും എല്ലാവരും കടന്നു പോകുന്നത്, അല്ലെങ്കിൽ ക്രമസമാധാന ചുമതലയുള്ള പോലീസുകാരും കടന്നു പോകുന്നത് എന്നുള്ളതാണ് പുറത്തറിയപ്പെടുന്ന വിവരങ്ങൾ. ഇതിലൂടെ ഗവർണർ കൃത്യമായി തന്നെ ഒരു വെടിക്ക് മൂന്ന് പക്ഷിയെ വീഴ്ത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഈ വെടി പൊട്ടിച്ചിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ ആദ്യത്തെ വെടി ഗവർണർ പൊട്ടിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിക്കെതിരെ തന്നെയാണ്. ആരാണ് എൻ്റെ അടുത്തേക്ക് എൻ്റെ മാർഗം തടയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എസ് എഫ് ഐക്കാരെ കരിങ്കൊടിയും കൊടുത്ത് പറഞ്ഞു വിട്ടത്? എങ്ങനെയാണ് എൻ്റെ സഞ്ചാര ഗവർണർ എന്ന രീതിയിൽ എൻ്റെ സഞ്ചാര മാർഗങ്ങൾ എസ് എഫ് ഐക്കാർക്ക് ചോർന്നു കിട്ടിയത്? ഇത് മുഖ്യമന്ത്രി അറിയാതെ പോകില്ല. അതായത് മുഖ്യമന്ത്രിയുടെ കീഴിലാണ് ആഭ്യന്തര വകുപ്പ്, ആഭ്യന്തര വകുപ്പിന്റെ പോലീസാണ് ഗവർണറുടെ സുരക്ഷാ ഭടന്മാർ. ഈ സുരക്ഷാ ഭടന്മാരിൽ നിന്നും ഗവർണറുടെ കൃത്യമായ സഞ്ചാര മാർഗങ്ങൾ ചോർന്നു കിട്ടിയ അല്ലെങ്കിൽ ചോർത്തി കൊടുത്തതിനാലാണ് എസ് എഫ് ഐക്കാർ ഗവർണറെ തെരുവിൽ കരിങ്കൊടി കാണിക്കുവാനെത്തിയത്, ഗവർണർക്കെതിരെ ആക്രോശിച്ചുകൊണ്ട് ഗവർണറുടെ കാർ തല്ലിപ്പൊളിക്കുവാൻ വേണ്ടി ശ്രമിച്ചത് എന്നാണ് ഗവർണർ പറയുന്നത്. ആദ്യത്തെ വെടിയിൽ തന്നെ പിണറായി വിജയനെയും പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിനെയും ആഭ്യന്തര വകുപ്പിന് കീഴിൽ ജോലി ചെയ്യുന്ന പോലീസുകാരെയും ഗവർണർ പൂട്ടിയിരിക്കുന്നു. രണ്ടാമത്തെ വെടിയാണ് ഗവർണർ പറഞ്ഞിരിക്കുന്നത് എസ് എഫ് ഐക്കാർക്ക് നേർക്കുള്ള വെല്ലുവിളി. ഞാൻ കോഴിക്കോട് സർവകലാശാലയിൽ വരുമ്പോൾ ഒരു കാരണവശാലും ഗവൺമെന്റ് സർക്കാർ ഗസ്റ്റ് ഹൗസിലല്ല താമസിക്കുക, ഗവർണർ എന്ന രീതിയിൽ ഞാൻ താമസിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ വൈസ് ചാൻസലർ എന്ന രീതിയിൽ ഞാൻ താമസിക്കാൻ പോകുന്നത് കോഴിക്കോട് സർവകലാശാലയുടെ ഗസ്റ്റ് ഹൗസിലാണ് താമസിക്കാൻ പോകുന്നത്. ധൈര്യമുണ്ടെങ്കിൽ എസ് എഫ് ഐക്കാർക്ക് എന്നെ നേരിടാം. ഇതാണ് എസ് എഫ് ഐക്കാർക്ക് രണ്ടാമത്തെ വെടിയിലൂടെ കൊടുത്ത ഒരു ഉത്തരം. മൂന്നാമത്തെ വെടിയിലൂടെ വീഴ്ത്തിയ പക്ഷി ഏതാണെന്ന് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ സുരക്ഷാ ഭടന്മാരായ പോലീസ് തന്നെയാണ്. ഗവർണറുടെ സുരക്ഷാ ഭടന്മാരായ പോലീസുകാർക്ക് നേർക്ക് തന്നെയാണ് മൂന്നാമത്തെ വെടി ഉയർത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു വെടിക്ക് മൂന്ന് പക്ഷി എന്ന രീതിയിൽ കാര്യങ്ങൾ നീക്കിയത്. ആദ്യത്തെ പക്ഷി പിണറായി വിജയനായി മാറി, രണ്ടാമത് വെടികൊണ്ട പക്ഷി എസ് എഫ് ഐക്കാരായി മാറി, മൂന്നാമത് ഗവർണറുടെ സുരക്ഷാ ഭടന്മാരായി മാറി. ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷയുള്ള ഗവർണറുടെ സുരക്ഷ കൂടുതൽ വർദ്ധിപ്പിക്കണം എന്ന് ഡി ജി പിയുടെ നിർദ്ദേശത്തെ തുടർന്ന് പോലീസ് ഇപ്പോൾ ഗവർണറുടെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇതിനു പുറമെയാണ് governor C I S F പോലെയുള്ള കേന്ദ്ര സുരക്ഷാ സൈന്യത്തിന്റെ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ സഹായം ആവശ്യപ്പെടുന്നതിന് വേണ്ടി കേരള പോലീസിന്റെ അനുമതി ആവശ്യമില്ല. ഗവർണർ എന്ന രീതിയിൽ ഗവർണറുടെ സുരക്ഷയ്ക്ക് കേരള പോലീസ് നൽകുന്ന സുരക്ഷാ സന്നാഹങ്ങൾ മതിയാകില്ല, അല്ലെങ്കിൽ അതിൽ കൂടുതൽ സുരക്ഷാ സന്നാഹങ്ങൾ വേണം എന്ന് ഗവർണർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ഒരു തീരുമാനമെടുക്കാൻ ഭരണഘടന അനുശാസിക്കുന്നുണ്ട് ഗവർണർക്ക്. ഭരണഘടനയുടെ ആ അനുശാസം അനുസരിച്ചുകൊണ്ട് തന്നെ സി എസ് എഫ് പോലുള്ള സുരക്ഷാ സൈന്യത്തെ, സുരക്ഷാ സേനയെ തന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഗവർണർക്ക് നിയോഗിക്കാൻ സാധിക്കും, അവരുടെ സേവനം ആവശ്യപ്പെടുവാൻ സാധിക്കും. ഇത് പ്രകാരം ഗവർണർ സി I S F പോലുള്ള സുരക്ഷാ സേനയുടെ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ സി ഐ എസ് എഫ് സുരക്ഷാ സേനയുടെ സേവനം ഗവർണർ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ ഗവർണർക്ക് സുരക്ഷയൊരുക്കി കൊണ്ടുവരികയാണെങ്കിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ നടക്കുന്ന ഗവർണറുടെ പരിപാടിക്ക് ഏതെങ്കിലും തരത്തിൽ എസ് എഫ് ഐക്കാർ പ്രകോപനമായി വരികയാണെങ്കിൽ കേസിന്റെ രീതികൾ മാറും, അവരുടെ പ്രതികരണ രീതികൾ മാറും. ഇത് ആർഷോവിനുള്ള കൃത്യമായ മുന്നറിയിപ്പാണ്, കേരള പോലീസിനുള്ള മുന്നറിയിപ്പാണ്, ഗവർണറുടെ സുരക്ഷാ വിഭാഗത്തിലുള്ള പോലീസുകാർക്കുള്ള മുന്നറിയിപ്പാണ്, പിണറായി വിജയനുള്ള മുന്നറിയിപ്പാണ്, ആഭ്യന്തര വകുപ്പിനുള്ള മുന്നറിയിപ്പാണ്. ഗവർണർ തമിഴിൽ പറയുന്നുണ്ട്, തൊട്ടു നോക്കൂ, തൊട്ടു നോക്കുമ്പോൾ കാര്യങ്ങൾ അറിയാം എന്ന് തന്നെയാണ് അന്ന് ഗവർണർ നെഞ്ചു വിരിച്ചു നിന്നുകൊണ്ട് റോട്ടിലേക്ക് ഇറങ്ങി എസ് എഫ് ഐക്കാരെ നേരിട്ടത്. ഒരു കാരണവശാലും സുരക്ഷാ സൈന്യത്തിന്റെ സഹായം ഗവർണർ ആവശ്യപ്പെട്ടില്ല. എസ് എഫ് ഐക്കാർ ഗവർണറുടെ കാറിന് നേരെ പ്രകോപനവുമായി വന്നു കഴിഞ്ഞപ്പോൾ കാറിന്റെ ചില്ലുകൾ തട്ടിപ്പൊട്ടിക്കും എന്നുള്ള ഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ ഗവർണർ തന്നെ കാറിൽ നിന്നുകൊണ്ട് ചാടിയിറങ്ങുകയായിരുന്നു. ആർക്കാണ് എന്നെ കാണേണ്ടത്, ആർക്കാണ് എന്നെ നേരിടേണ്ടത്, തൊട്ടു നോക്കൂ, അപ്പോൾ വിവരമറിയാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഗവർണർ കാറിൽ നിന്നും ചാടിയിറങ്ങിയത്. ഗവർണറുടെ ഈ പ്രതികരണം ഒരു കാരണവശാലും എസ് എഫ് ഐക്കാർ പ്രതീക്ഷിച്ചിരുന്നതില്ല. അപ്രതീക്ഷിതമായ ഗവർണറുടെ ഈ പ്രതികരണം കണ്ട ഉടനെ തന്നെ എസ് എഫ് ഐക്കാർ ചിന്നിച്ചിതറി ഓടുകയായിരുന്നു. ശേഷമാണ് സുരക്ഷാ സൈന്യവും ഗവർണറുടെ സഹായത്തിന് വേണ്ടി, സുരക്ഷയ്ക്ക് വേണ്ടി അങ്ങോട്ട് ഓടിയെത്തിയത്. കാര്യങ്ങൾ ഈ ഗതിയിലേക്ക് മാറി മറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഗവർണർക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലായി. ഇതിന്റെ പുറകിൽ കേരളത്തിലെ ഭരണസാരഥ്യത്തിന്റെ പിന്തുണയുണ്ട്, കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ പിന്തുണയുണ്ട്, മുഖ്യമന്ത്രിയുടെ പിന്തുണയുണ്ട്. അവരാണ് എസ് എഫ് ഐക്കാരെ തനിക്കെതിരെ തിരിച്ചിരിക്കുന്നത് എന്ന് ഗവർണർ തുറന്ന് മാധ്യമങ്ങളോട് തുറന്നടിക്കുകയുണ്ടായി. ഈ അവസരത്തിൽ നാളെ കോഴിക്കോട് സർവകലാശാലയിൽ നടക്കുന്ന പരിപാടികൾക്ക് വേണ്ടി ഗവർണർ എത്തുമ്പോൾ ഏതെങ്കിലും വിധേന എസ് എഫ് ഐക്കാർ ഗവർണർക്കെതിരെ നീങ്ങുകയാണെങ്കിൽ സി ഐ എസ് F പോലുള്ള സുരക്ഷാ സേനകൾ ഏത് തരത്തിൽ പ്രതികരിക്കും എന്നുള്ളത് പ്രവചിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐക്കാർ ഇപ്പോൾ ഏതാണ്ടൊക്കെ ഗവർണറോടുള്ള സമരമുറകൾ പിൻവലിച്ചു ഒതുങ്ങി കഴിയുവാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലായിരിക്കുന്നു. ആർഷോ ആദ്യം പ്രഖ്യാപിച്ച നിലപാടുകളിൽ നിന്ന് പുറകോട്ട് പോയിട്ടുണ്ടോ എന്നുള്ളതറിയില്ല. വീണ്ടും ഗവർണറുടെ ഇത്തരം പ്രതികരണങ്ങളൊക്കെ വരുന്ന അവസരത്തിൽ ഒരു കാരണവശാലും ആർഷോവിന്റെ ഭാഗത്തു നിന്നോ എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നോ ഒരു തരത്തിലുള്ള പ്രതികരണവും ഉണ്ടായിട്ടില്ല. ഏതായാലും പതിനാറാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ കോഴിക്കോട് സർവകലാശാലയിൽ നടക്കുന്ന ഗവർണറുടെ പരിപാടിയിൽ അപ്രതീക്ഷിതമായ അല്ലെങ്കിൽ അസംഭവ്യമായ കാര്യങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ, അസുഖകരങ്ങളായ യാതൊരു സംഭവങ്ങളും ഉണ്ടാകാതിരിക്കട്ടെ, അപകടകരങ്ങളായ യാതൊരു സംഭവങ്ങളും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. പക്ഷേ ഇവിടെ ഗവർണർ കൃത്യമായി ഒരു കാര്യം ചെയ്തിരിക്കുന്നു. കേരള സംസ്ഥാനത്തെ സർക്കാരിനെ പോലും പ്രതിക്കൂട്ടിലാക്കി വെട്ടിലാക്കി, കേരള സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിന് വെട്ടിലാക്കിയിരിക്കുന്നു, കേരളത്തിലെ എസ് എഫ് ഐ പ്രസ്ഥാനത്തെ വെട്ടിലാക്കിയിരിക്കുന്നു. എന്റെ നേർക്ക് നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ വരൂ, ഞാൻ ഇതാ പ്രതികരിക്കാൻ തയ്യാറായി നിൽക്കുന്നു, എന്ത് വേണമെങ്കിൽ ചെയ്യാം, തൊട്ടു നോക്കൂ, അപ്പോൾ കളിയറിയാം. ഇത് തന്നെയാണ് ഇപ്പോഴും ഗവർണർ സ്വീകരിച്ചിരിക്കുന്ന നയം. ഗവർണറുടെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നു. വേണ്ടി വന്നാൽ സി ഐ എസ് F സുരക്ഷാ സേന ഗവർണറുടെ സുരക്ഷയ്ക്ക് വേണ്ടി രംഗത്തിറങ്ങും. അങ്ങനെയാണെങ്കിൽ എസ് എഫ് ഐക്കാർ പിന്തുടരുന്ന ഗവർണർക്ക് നേരെയുള്ള ആക്രമണത്തിന്റെ രീതി ഇനിയും മുന്നോട്ട് കൊണ്ടുപോയാൽ വിവരം അറിയും. ഇത് തന്നെയാണ് ഗവർണർ അടിവരയിട്ട് പറയുന്നത്.